ഈ നാല് കാരണങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഈ കാലിൽ പെരുപ്പും തരിപ്പും അല്ലെങ്കിൽ കടച്ചിലൊക്കെ അനുഭവപ്പെടുന്നത്. ഇതൊന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി വളരെ നല്ല രീതിയിൽ ഇതങ്ങ് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഇതെങ്ങനെ തിരിച്ചറിയാം, ഇതിന് എന്തൊക്കെയാണ് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെയാണ്. ഞാൻ doctor Amina, Q N B health കെയറിലെ medical ഓഫീസറാണ്. കാലിൽ മരവിപ്പും തരിപ്പും പെരുപ്പും കടച്ചിലും ഒക്കെ അനുഭവപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാലിന് വേദനയാണ്, നടക്കാൻ പറ്റുന്നില്ല, എണീക്കാൻ പറ്റുന്നില്ല, ഉറങ്ങുമ്പം പോലും ഒന്നും ഒരു സമാധാനം കിട്ടുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് ചെയ്ത് നമ്മുടെ അടുത്തേക്ക് വരുന്നത് ഒരുപാട് പേരാണ്. എന്നാൽ കൃത്യമായിട്ടുള്ള ഡയഗ്നോസിസും വിലയിരുത്തലിലൂടെ നമുക്കിത് ഏത് കേസാണ്, ഇത് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ അത്യാവശ്യം വൈറ്റമിൻസും മിനറൽസും എക്സസൈസും ഡയറ്റും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പരിഹരിച്ച് കിട്ടാവുന്നതേ ഉള്ളൂ. അത് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് പരിഹരിക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വെരിക്കോസ് വെയിൻ്റെ പ്രോബ്ലം കാരണം നിങ്ങൾക്ക് കാലിൽ തരിപ്പും പെരുപ്പും ഒക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒത്തിരി വെയിറ്റ് ഒക്കെ ഉള്ളവരാണ്, എപ്പോഴും നിൽക്കുന്ന ജോലികളാണ് ചെയ്യുന്നത്, സെക്യൂരിറ്റി, ടീച്ചർ അല്ലെങ്കിൽ നേഴ്സസ്, അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങൾ വരാം. ചിലപ്പോൾ ഇത് പ്രത്യക്ഷത്തിൽ നല്ല രീതിയിൽ കാണാൻ പറ്റണം എന്നില്ല. ചെറിയ നാരുകൾ പോലെ ഈ കാഫ് മസിലിൻ്റെയൊക്കെ ഭാഗത്ത് ഒരു സ്പൈഡർ വെയിൻ എന്ന് പറയും, അങ്ങനെ കാണും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് തരിപ്പും പെരുപ്പും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രക്തക്കുഴലുകളിൽ ചെറിയ ചെറിയ ബ്ലോക്കുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്, താഴേക്കുള്ള രക്തയോട്ടം കുറയുന്നു, അതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് അങ്ങനെ കടച്ചിൽ അനുഭവപ്പെടുന്നത്. ഇപ്പോൾ വെരിക്കോസ് വെയിനൊക്കെ എല്ലാവർക്കും ഉള്ളതല്ലേ, അതങ്ങനെ ട്രീറ്റ് ചെയ്യേണ്ട കാര്യമില്ല, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. ഇതൊരു തുടക്കമാണ്. പക്ഷേ വെരിക്കോസ് വെയിൻ കാലക്രമേണ അത് ഒത്തിരി ഡയലേറ്റായി അത് പ്രൊജക്റ്റായി വരികയും അത് പൊട്ടാനുള്ള സാധ്യതയും വെരിക്കോസ് അൾസർ വന്ന് അത് പിന്നെ ഡയബറ്റീസുമായിട്ട് കോംപ്ലിക്കേഷൻ വന്ന് കാല് വരെ മുറിച്ചു മാറ്റേണ്ട അവസ്ഥയൊക്കെ വരാം. അതുപോലെ തന്നെ ഈ വെരിക്കോസ് വെയിൻ ഇങ്ങനെ ഡയലേറ്റ് ആയിട്ടുള്ള വെയിൻസ് വരുമ്പോൾ അതിൽ ദുഷിച്ച ബ്ലഡാണ് പിന്നെ നിൽക്കുന്നത്. തിരിച്ച് റിവേഴ്സായി അത് വീണ്ടും ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് വരാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ അതിനകത്തുനിന്ന് ക്ലോട്ടുണ്ടായി അത് ചെറിയ ചെറിയ വെയിൻസിൽ ബ്ലഡ് വെസൽസിലൊക്കെ പോയി ബ്ലോക്ക് സംഭവിച്ച് സ്ട്രോക്കോ അല്ലെങ്കിൽ ഹാർട്ടിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയുന്നതോ ഏതെങ്കിലും ഓർഗൻസിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയുന്നതോ ആയിട്ടുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ വെരിക്കോസ് വെയിൻ അല്ലേ, എനിക്ക് വലിയ കുഴപ്പമില്ല, ഒരു ചെറിയ കഴപ്പേ ഉള്ളൂ അല്ലെങ്കിൽ ഒരു തരിപ്പേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇരിക്കാതിരിക്കുക. കാലക്രമേണ ഇത് നമുക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരെ എത്തിക്കുന്നുണ്ട്. ഇനി ഈ തരിപ്പും പെരുപ്പും അനുഭവപ്പെടുന്ന ആൾക്കാർ ഡയബറ്റീസുകാരാണ്. ഡയബറ്റീസുകാരൊരു പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മരുന്നൊക്കെ കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം കാലിലേക്ക് തരിപ്പ് അനുഭവപ്പെടാറുണ്ട്. ഇത്തരം ആളുകൾക്ക് ഉറങ്ങാൻ പോലും പറ്റില്ല. ഒന്ന് ബെഡ്ഷീറ്റ് കാലിന് മുകളിലിട്ടാൽ പോലും അവർക്ക് വേദനിക്കുന്നു എന്നാണ് ഒരു കംപ്ലൈൻറ്റ് പറയുന്നത്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് നെർവ് ക്ഷതം വരുന്നതാണ്. നെർവിനുണ്ടാകുന്ന ക്ഷതങ്ങൾ കാരണമാണ് ഇവർക്ക് ഈ തരിപ്പും പെരുപ്പും അനുഭവപ്പെടുന്നത്. അപ്പോൾ നെർവിനെയാണ് ഇവിടെ നമ്മൾ റെജുവിനേറ്റ് ചെയ്യേണ്ടതും അതിനെ ഡാമേജ് മാറ്റിയെടുക്കേണ്ടതും. അതിനായിട്ടുള്ള എക്സസൈസുകളും അതുപോലെ തന്നെ ഡയറ്ററി സപ്ലിമെൻസും ഡയറ്റും ഒക്കെ നിലവിൽ നമ്മൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറും ചെയ്യിപ്പിക്കാറുമുണ്ട്. പലതും ഒഴിവാക്കേണ്ടതുണ്ട്. ഇത്തരം ആളുകൾ കഴിക്കാൻ പാടില്ലാത്തതും കഴിക്കേണ്ടതും ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളവരെ ഓൺലൈൻ വഴി ആയാലും ഓഫ്ലൈൻ വഴി ആയാലും ഒക്കെ ചികിത്സിക്കുന്നത്. ഡയബറ്റീസുകാർക്ക് ഇങ്ങനെ നെർവ് ഡാമേജ് ആവാൻ കാരണം പതിയെ പതിയെ ഉയർന്നു വരുന്ന ഗ്ലൂക്കോസിൻ്റെ ലെവല് നെർവിലേക്കും വരുന്ന ഡാമേജ് ചെയ്യുന്നുണ്ട്. അവിടെ പതുക്കെ ക്ഷതങ്ങൾ ഏൽപ്പിക്കുകയും അവിടെ ക്ഷയങ്ങൾ വരികയും ചെയ്യുന്നതോടുകൂടിയാണ് നെർവ് ക്ഷയിച്ചു തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന ഒരു തരിപ്പും പെരുപ്പുമാണ്. ഇത് ഓരോ ഭാഗത്തും സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നെർവ് എല്ലായിടത്തേക്കും ഉള്ള നെർവിന് പ്രശ്നം വരുന്നുണ്ട്. കാല് എപ്പോഴും താങ്ങി നിർത്തുന്ന ഒരു ഭാഗമാണ്, എപ്പോഴും അതൊരു യൂസ് ചെയ്യുന്ന ഭാഗമായതുകൊണ്ട് എടുത്ത് അറിയുന്നതാണ്. എന്നാൽ പതിയെ കണ്ണിനായാലും കിഡ്നിക്കായാലും മറ്റുള്ള ഭാഗങ്ങളിലേക്കായാലും ഈ നെർവിൻ്റെ ഡാമേജ് വരികയും പതുക്കെ പതുക്കെ അതിനെ ക്ഷതം സംഭവിച്ച് വലിയ രീതിയിൽ നിങ്ങളെ എഫക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ണിന് കാഴ്ച പോവുക, കിഡ്നി തകരാറിലാവുക, അങ്ങനെയൊക്കെ എഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളാണെങ്കിലും പെട്ടെന്ന് തന്നെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കണം. കാര്യം നമ്മൾ ചെയ്യുന്ന പല മിസ്റ്റേക്കുകൾ കാരണം തന്നെയാണ് ഇത്തരത്തിൽ ഉയർന്നു വന്ന ഷുഗർ കൺട്രോൾ ചെയ്യാതെ ഇരുന്ന് നെർവിന് വരെ ഡാമേജിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിനെ റിവേഴ്സ് ചെയ്ത് കൃത്യമായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലും ജീവിതശൈലി രീതികളും വ്യായാമ മുറകളും ഒക്കെ ചെയ്ത് കൊടുത്താൽ തന്നെ നിങ്ങൾക്കൊരു പരിധി വരെ അത് തിരിച്ച് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും, പൂർണ്ണമായിട്ട് കൊണ്ടുവരാൻ പറ്റും. അത്രയും എഫേർട്ട് ഇടണം. ഇനി കടച്ചിൽ പെരുപ്പ് അനുഭവപ്പെടുന്ന വേറൊരു കൂട്ടരാണ്. നമ്മൾ വിചാരിക്കാത്തൊരു കാര്യമാണ് ഡെഫിഷ്യൻസീസ്. അപ്പോൾ ഡെഫിഷ്യൻസീസ് ഉണ്ടെന്ന് പോലും ആരും അധികം അങ്ങോട്ട് മൈൻഡ് ചെയ്യാറില്ല. കാര്യം ഇത് വളരെയധികം അങ്ങോട്ട് ബാധിക്കാറില്ല. എന്നാൽ കയ്യിൽ കാലിൽ തരിപ്പ്, പെരുപ്പ്, പിൻ റോളെന്ന് പറയും, ഇങ്ങനെ സൂചി കുത്തുന്ന പോലത്തെ വേദനയൊക്കെ അനുഭവപ്പെടുന്നവരുണ്ട്. അതിൽ കൂടുതലും വെജിറ്റേറിയൻസിനാണ് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. കാരണം അവർ വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിക്കുമ്പോൾ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി വരാനുള്ള സാധ്യതയുണ്ട്. ബി ട്വൽവ് ഡെഫിഷ്യൻസി വരുന്ന ആളുകളിൽ കൊബാലമൈൻ്റെ ഡെഫിഷ്യൻസി വരുന്ന സാഹചര്യത്തിൽ അവർക്ക് ഈ കയ്യിലും കാലിലുമൊക്കെ തരിപ്പ്, പിൻ റോൾ, സൂചി കൊണ്ട് ഇങ്ങനെ കുത്തുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് പ്രശ്നമെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കുക അവർ എങ്ങനത്തെ ഭക്ഷണമാണ് കഴിക്കുന്നത് എന്നുള്ളത്. ഇനി ഭക്ഷണം കഴിക്കുന്ന നോൺ വെജ് കഴിക്കുന്ന ആളാണെങ്കിൽ കൂടി അവർക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റുകൾ, എന്തെങ്കിലും ഹാർട്ടിൻ്റെ സംബന്ധമായതോ ക്യാൻസർ സംബന്ധമായതോ കീമോതെറാപ്പി പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുത്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അത്തരം ആളുകളിൽ ചിലപ്പോൾ ഡൈജഷനും അബ്സോർപ്ഷനും അഥവാ ആഗിരണവും ഒക്കെ കുറഞ്ഞതിന് ശേഷം അവർക്ക് ഇത്തരത്തിൽ ഡെഫിഷ്യൻസീസ് വരാം. രക്തത്തിലേക്ക് കറക്റ്റ് അബ്സോർബ് ചെയ്യാത്തത് കാരണം അവർക്ക് ഡെഫിഷ്യൻസീസ് വന്നത് കാരണം കൈകാലിൽ തരിപ്പ് ഉണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള തരിപ്പ് ആണെങ്കിൽ അതൊന്ന് സപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടും. അടുത്തതായിട്ടുള്ളത് നെർവസ് സിസ്റ്റം റിലേറ്റഡ് ആണ്. നെർവസ് സിസ്റ്റം റിലേറ്റഡ് ഡയബറ്റീസുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ളതല്ല, അല്ലാതെ തന്നെ നെർവിന് ഡാമേജ് വരുന്ന അവസരത്തിൽ നടുവിൽ നിന്ന് തുടങ്ങുന്ന സയാറ്റിക് നെർവ് കാലിൻ്റെ നമ്മുടെ കാൽപ്പത്തി കാലിലെ പത്തി വരെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു നെർവ് പെർട്ടിക്കുലർ നെർവിന് കംപ്രഷൻ, നടുവിൻ്റെ ഭാഗത്തുണ്ടാവുന്ന കംപ്രഷൻ പതിയെ സയാറ്റിക് നെർവിനെ ബാധിക്കുകയും സയാറ്റിക്ക എന്ന് പറയുന്ന ഒരു ഒരു കണ്ടീഷനായി മാറുകയും ചെയ്യും. ഇത് ഇങ്ങനെ നടുവിൻ്റെ ഭാഗത്തു നിന്ന് കാലിലേക്ക് തരിപ്പും പെരിപ്പും വേദനയുമായിട്ട് വരുന്ന ഒരു പെയിനാണ്. അപ്പോൾ ഇത്തരം സയാറ്റിക് നെർവിൻ്റെ ഇൻവോൾവ്മെൻറ്റ് താഴേക്ക് വരുമ്പോൾ മറ്റുള്ള നെർവുകളുടെ ഇൻവോൾവ്മെൻറ്റ്, അങ്ങനെ നെർവുകളുടെ കംപ്രഷൻ ഉണ്ടായിട്ട് വരുന്ന പെരുപ്പ് ചിലപ്പോൾ ആയിരിക്കാം. അപ്പോൾ നടുവേദനയുടെ പ്രശ്നമൊക്കെ അനുഭവിക്കുന്നവരാണ് കാലിൽ തരിപ്പും പെരുപ്പും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതൊരു നെർവസ് ഇൻവോൾവ്മെൻ്റ് ആയിരിക്കാം. അപ്പോൾ ഈ നാല് കാര്യങ്ങളാണ് എപ്പോഴും തരിപ്പും പെരുപ്പും കടച്ചിലും ഒക്കെ ഉണ്ടാക്കാനായിട്ട് കാരണമാകുന്നത്. ഇതിൽ ഏതാണ് നിങ്ങളുടെ പ്രശ്നം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു വിദഗ്ധമായിട്ടുള്ള ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി തന്നെ അതിനെ എത്രയും പെട്ടെന്ന് പരിഹരിക്കാനും ശ്രമിക്കുക. കാര്യം ഒരുപാട് ബുദ്ധിമുട്ടാണ്, ലൈ ഡെയിലി ലൈഫിനെ ഒരുപാട് ബാധിക്കുന്ന ഒന്നാണ് ഇത്തരം തരിപ്പും പെരുപ്പും എന്ന് പറയുന്നത്. നമ്മുടെ പേഷ്യൻസിന് നമ്മളെപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് കറക്റ്റായിട്ടുള്ള വൈറ്റമിൻ മിനറൽ റെഗുലേഷനും അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഡയബറ്റീസുകാർക്ക് കൃത്യമായിട്ട് അവർക്ക് ഫൈബർ റിച്ച് ആയിട്ടുള്ള പോർഷൻ കൺട്രോൾഡ് ആയിട്ടുള്ള പ്രോട്ടീൻ കൂടുതലുള്ള കാർബോഹൈഡ്രേറ്റ് കുറച്ചുള്ള ഡയറ്റ് കൊടുക്കും. അതുപോലെ തന്നെ ഫുൾ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് എല്ലാം ഒഴിവാക്കിയിട്ടുള്ള ഡയറ്റ് ആയിരിക്കും. അതിനോട് കൂടി നമ്മൾ കുറച്ച് എക്സസൈസ് കൂടി ചെയ്യിപ്പിക്കാറുണ്ട്. അതിൽ കാല് റൈസ്, ഹീൽ റൈസ്, അത്തരം എക്സസൈസുകൾ കൂടുതലായിട്ട് ചെയ്യിപ്പിക്കുകയും കൂടുതൽ നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും ചെയ്യും. അതുപോലെ ചില സാഹചര്യങ്ങളിൽ അക്യുപങ്ചറും സജസ്റ്റ് ചെയ്യാറുണ്ട്. വെരിക്കോസ് വെയിൻ്റെ പ്രശ്നം കാരണമാണ് ഇത്തരം കടച്ചിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചില സാഹചര്യത്തിൽ ലീച്ച് തെറാപ്പിയോ അല്ലെങ്കിൽ ബ്ലഡ് ലെറ്റിങ് വഴിയോ ആ ബ്ലഡ് റിമൂവ് ചെയ്യേണ്ട കാര്യമുണ്ട്. അത് അല്ല, അത് വേണ്ടാത്ത ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും ആ ബ്ലഡ് വെസൽസിനെയൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്ത് അതിന് ചുറ്റുമുള്ള മസിൽസിനെയൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ പ്രശ്നങ്ങൾ കുറഞ്ഞു കിട്ടും. എന്നാൽ ഈ വെരിക്കോസ് വെയിനുകാർ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളുണ്ട്. അതായത് അലർജി ഉണ്ടാക്കുന്നതായിട്ടുള്ള ഗ്ലൂട്ടൻ ഉള്ള വീറ്റ് അവർ കഴിക്കാൻ പാടില്ല, പാല്, പാലുൽപ്പന്നങ്ങൾ, തൈര് ഒന്നും അവർ കഴിക്കാൻ പാടില്ല, മുട്ട അവർ കഴിക്കാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ ചൊറിച്ചിൽ പ്രശ്നങ്ങൾ ഒന്നും വരില്ല. അതുപോലെ തന്നെ പതിയെ ക്രമേണ അവർക്ക് വെരിക്കോസ് വെയിൻ്റെ തരിപ്പും പെരുപ്പും കുറഞ്ഞു കിട്ടും, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ.
അതുപോലെ വെരിക്കോസ് വെയിൻ ഉള്ളവർ കഴിക്കേണ്ട ഭക്ഷണവും ഉണ്ട്. അതായത് നല്ല ക്രൂസിഫറസ് വെജിറ്റബിൾസും അടങ്ങിയിട്ടുള്ള, ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഒമേഗ ത്രീ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ കൂടുതലായിട്ട് കഴിച്ച് ആ ഒരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് അവരുടെ പേശികളും അവരുടെ രക്തക്കുഴലുകളൊക്കെ നല്ല ഹെൽത്തി ആയിരിക്കണം. കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു, ബലക്ഷയം വന്നിട്ടാണ് അത്തരത്തിൽ ഒരു ഡയലേഷൻ വരുന്നത്. അപ്പോൾ അതൊന്ന് തിരിച്ച് റിവേഴ്സ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും നല്ല രീതിയിലുള്ള വൈറ്റമിൻസും മിനറൽസും വേണം. ഇനി അബ്സോർപ്ഷന് പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ പുറമേ നിന്ന് സപ്ലൈ ചെയ്ത് കൊടുത്തായിട്ടായാലും അത് നികത്തി കൊണ്ടുവരണം. പിന്നെ എപ്പോഴും റൂട്ട് കോസ് പരിഹരിച്ചിട്ട് വേണം ഇത്തരം കാര്യങ്ങളിൽ ഡയറ്റും കാര്യങ്ങളും നോക്കാനായിട്ട്. അതായത് ഇപ്പോൾ തടി കൂടുതലുള്ള ആളാണ്, നിൽക്കുന്നത് കൂടുതലാണ്, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഫസ്റ്റ് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റീസ് പോസ്ചർ മാറ്റുക എന്നുള്ളത് ആദ്യമേ തന്നെ പരിഹരിക്കണം. ഇനി അടുത്തതായിട്ട് വരുന്നത് ഡെഫിഷ്യൻസി വന്നിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്, തരിപ്പും പെരുപ്പും ഒക്കെ. അപ്പോൾ ഇത്തരം ഡെഫിഷ്യൻസി ഉള്ളവർ കൃത്യമായിട്ട് അതിനായിട്ടുള്ള vitamin B twelve, vitamin D, calcium, zinc ഒക്കെ അടങ്ങിയിട്ടുള്ള മൾട്ടി വൈറ്റമിൻസും കാര്യങ്ങളും ഡോക്ടറുടെ സഹായത്തോടു കൂടി പ്രിസ്ക്രിപ്ഷനോട് കൂടി എടുത്ത് അതിൻ്റെ കാര്യം പരിഹരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് റിവേഴ്സ് ആയിക്കോളും. അത് അത്ര വലിയ കാര്യമൊന്നുമല്ല. ഇപ്പം നമുക്ക് അബ്സോർപ്ഷൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ അങ്ങനെ കണ്ടൻറ്റ് ഒന്നും ഇല്ലെങ്കിൽ അങ്ങനെ വരാറുണ്ട് സാധാരണ. തരിപ്പും പെരുപ്പുമായിട്ടാണ് അത് പ്രസൻറ്റ് ചെയ്യുന്നത്. ഇനി ഇതൊന്നും അല്ലാതെ നമുക്ക് ബാക്ക് പെയിൻ ഒക്കെ കാരണം നെർവിൻ്റെ കംപ്രഷൻ കാരണമാണ് ഈ തരിപ്പും പെരുപ്പും അനുഭവപ്പെടുന്നത് എങ്കിൽ ഉറപ്പായിട്ടും അതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ്, ഫിസിയോതെറാപ്പി പോലുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് അവിടുത്തെ കംപ്രഷൻ ഒന്ന് മാറ്റി അവിടുത്തെ ഹെൽത്ത്, നടുവിൻ്റെ ഹെൽത്ത് ആദ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. റെഗുലറായിട്ടുള്ള മസാജസും കാര്യങ്ങളും കൊടുത്ത് രക്തയോട്ടം കൂട്ടുകയും നെർവസിനെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുകയും ചെയ്യണം. അല്ലെങ്കിൽ അക്യുപങ്ചർ തെറാപ്പിയോ അത്തരത്തിലുള്ള നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റുന്ന തെറാപ്പീസ് എടുക്കുക. മാത്രമല്ല നെർവിന് നല്ല ബലം കൊടുക്കാനായിട്ട് വേണ്ടിയുള്ള വൈറ്റമിൻസും മിനറൽസും സപ്ലൈ ചെയ്യുകയും ചെയ്യുക അതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു തരിപ്പ് പെരുപ്പ് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒരു പരിധി വരെയല്ല, നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റാനായിട്ട് പറ്റും. പക്ഷേ നിങ്ങൾ എഫേർട്ട് ഇടണം, അതുപോലെ തന്നെ കൃത്യമായിട്ട് പാലിക്കണം, ഡോക്ടേഴ്സിനെ കൃത്യമായിട്ട് വിസിറ്റ് ചെയ്യണം. അല്ലാതെ ഒരു പ്രാവശ്യം ചെയ്തതിന് ശേഷം അതവിടെ ലീവ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് വീണ്ടും റിവേഴ്സ് ചെയ്യും. ചെയ്ത കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് അത് തുടർച്ചയായിട്ട് കൺസിസ്റ്റൻസിയോടുകൂടി കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് പരിഹരിച്ച് റിവേഴ്സ് ചെയ്യാൻ തന്നെ കഴിയും. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് നിങ്ങൾക്കുണ്ട്, ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. Thank you for watching my video. ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.